ഇപ്പൊ ഞാൻ പറഞ്ഞു എഴുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഇവിടെ പഠിക്കണ കാലത്ത് കുട്ടി ഏൺ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതായത് ആ സർവീസ് സെന്റർ കാലത്ത് ഞങ്ങൾ തുടക്ക ശമ്പളം ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ തുടക്ക സാലറി ജോബിലേക്ക് ഞങ്ങൾ ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ അഗ്രിമെന്റിനാൽ ഉറപ്പാക്കി കൊടുക്കുന്നുണ്ട്.
ആ
നോട്ടറി സീൽ ചെയ്തിട്ടാണ് നമ്മൾ ലീഗലാക്കിയിട്ട് നിയമപ്രകാരം ഉറപ്പാക്കി കൊടുക്കുക.
ഒരു മോഡൽ കാണിച്ചു തരാൻ പറ്റുന്ന
മോഡൽ നമ്മൾ എടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്, നമ്മൾ കാണിച്ചു തരുന്ന ഒരു കുഴപ്പമില്ല.
എന്നാ ഒന്ന് കാണാം നമുക്ക്.
ഓക്കെ,
സാലറി മെൻഷൻ ചെയ്യും, അതുപോലെ എനിക്ക് സ്റ്റൈപ്പൻഡ് മെൻഷൻ ചെയ്യും, ഡ്യൂറേഷനും അതുമായി ഇതുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ ഈ മുദ്ര പേപ്പറിൽ നമുക്ക് കേസായിട്ട് പോകണമെങ്കിൽ അങ്ങനെയും പോകാൻ അർത്ഥം.
എല്ലാം മെൻഷൻ ചെയ്യും. അതെ അതെ തീർച്ചയായിട്ടും എല്ലാത്തിലും മെൻഷൻ. അതെ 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 ഇത് നമ്മൾ ഫസ്റ്റ്. അതെ അതെ തീർച്ചയായിട്ടും ലീഗലായിട്ട്.
നമ്മളിന്ന് മഞ്ചേരിയിലാണുള്ളത്. ഞങ്ങളുടെ നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം പരിചയപ്പെടുത്താനും, മാഗ്നസ് എന്ന് പറയും, പലരും കേട്ടിട്ടുണ്ടാകും. ഇന്ന് എനിക്കിവിടെ സന്ദർശിക്കാനൊരു അവസരം കിട്ടി. നമുക്ക് ഈ സ്ഥാപനത്തിലെ ചില പ്രധാനപ്പെട്ട മേഖലകളും മറ്റുമെല്ലാം ഒന്ന് പരിചയപ്പെടാം. എന്തെല്ലാം കോഴ്സുകളാണ്, ഏതെല്ലാം രൂപത്തിലാണ്, ഇതിൻ്റെ ഡ്യൂറേഷൻ എത്രയാണ് എന്നുള്ള എ ടു സെറ്റ് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ വളരെ ഉപകാരമാവും. പല രക്ഷിതാക്കളും ഈ വിഷയത്തിൽ സംശയങ്ങളുണ്ടാകും. അതെല്ലാം കൃത്യമായി പറഞ്ഞു തരാൻ നമുക്കിവിടെ സാറുണ്ട്. നമുക്ക് ആ സാറുമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ ആക്കാം. ഞാനിപ്പോൾ ഈ സ്ഥാപനമായിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് കൊല്ലമായിട്ട് ബന്ധമുള്ള, അപ്പോൾ എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്.
ഉം.
ഈ കോഴ്സ് എങ്ങനെയാണ്, ഇപ്പോൾ മൊബൈൽ ലാപ്ടോപ്പ് സർവീസ് അത് ഏത് രൂപത്തിലാണ്, അതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ, അങ്ങനെ കുറേ സംശയങ്ങളുണ്ട്.
ഉം. ഉം.
സാറൊന്ന് വിശദീകരിച്ചാൽ.
ഓക്കെ, ഞാൻ പറയാം. നമ്മൾ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡിപ്ലോമയിൽ രണ്ട് ഡിപ്ലോമ കോഴ്സുകളായിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിലൊന്ന് സ്മാർട്ട് ഫോൺ ടെക്നോളജിയാണ്, രണ്ട് smart phone plus laptop chip level ടെക്നോളജിയാണ്. അങ്ങനെ രണ്ട് കോഴ്സ്.
രണ്ടും വ്യത്യാസം.
അതായത് വ്യത്യാസം പറഞ്ഞാൽ ഒന്ന് മൊബൈൽ ഫോൺ മാത്രമായിട്ട് പഠിക്കുന്നതുണ്ട്, റിപ്പയറിങ് കാര്യങ്ങൾ, അതിൻ്റെ എ ടു സെറ്റ് കാര്യം, അതായത് നമ്മൾ hardware, software, repair, service, I C മുതൽ ചിപ്പ് ലെവൽ വരെയുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അതിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഡിപ്ലോമ കോഴ്സാണ് നമ്മൾ മൊബൈൽ ഫോൺ ടെക്നോളജി.
ആ ആ
അതിന് കൂടെ കൂടിയിട്ടുള്ളതാണ് അടുത്ത തൊട്ടടുത്ത സ്റ്റെപ്പായ മൊബൈൽ ഫോൺ ലാപ്ടോപ്പ്, ലാപ്ടോപ്പിൻ്റെ ചിപ്പ് ലെവൽ കോഴ്സും വരുന്നുണ്ട്. അപ്പം നമുക്കിത് രണ്ടും കൂടി ഒരുമിച്ച് വേണമെങ്കിലും പഠിക്കാം. എല്ലാ അത് മൊബൈൽ ഫോൺ മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ മാത്രമായിട്ടും പഠിക്കുന്ന രണ്ട് വിധത്തിലുള്ള കോഴ്സ് അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് നടത്താം. നമ്മൾ സാധാരണ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾ തന്നെ നമ്മൾ പറയാറുള്ളത്, ഫസ്റ്റ് ഒരു കുട്ടി ഇവിടെ ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ തുടങ്ങുക ബേസിക് ഇലക്ട്രോണിക്സിനെ പറ്റിയുള്ള ഒരു ബേസിക് ക്ലാസ്സുകളായിരിക്കും, തിയറി ക്ലാസ് തുടങ്ങുക. അതിമെന്നാണ് നമ്മൾ ഇപ്പം സാധാ ഫസ്റ്റ് നമ്മളെ നോക്കിയൻ്റെ സ്വിച്ച് മൊബൈലില്ലേ പണ്ടത്തെ, ആ സ്വിച്ച് മൊബൈൽ തുടങ്ങി, പിന്നെ നമ്മൾ ടച്ച് മൊബൈലിലേക്ക് കയറി, അതിനുശേഷം നമ്മൾ സാംസങ്, പിന്നെ നമ്പർ വൺ ഫോണായ ഐഫോണിനെ പറ്റിലേക്ക് കയറുക, പിന്നെയാണ് നമ്മൾ എന്താ എന്താ ലാപ്പിലേക്ക് കയറുക, അതിനുശേഷം മാക്ബുക്ക് വരെയുള്ള ആ രൂപത്തിലേക്ക് വരെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഡീപ്പായിട്ട് പഠിപ്പിച്ചിട്ടാണ് ഒരു കുട്ടി നമ്മൾ നമ്മളെ കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത് ഇരുപത് മാസമായിരിക്കും.
എത്ര? ആ
നമ്മൾ അതിൽ ഈ ഇരുപത് മാസത്തെ കോഴ്സ് ആകുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ക്ലാസ് റൂമിൽ ഇരുത്തിയിട്ട് വെറും എട്ട് മാസം നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നുള്ളൂ. ബാക്കി വരുന്ന പന്ത്രണ്ട് മാസം അല്ല അല്ല അതിൽ തിയറും പ്രാക്ടിക്കലും എല്ലാം പെടും.
ഈ എട്ട് മാസം തീരെ തന്നെയാണോ അതോ?
ഇവിടെ ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാലും കുട്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആവും എന്ന് നമ്മൾ ഒരിക്കലും ഉറപ്പ് പറയില്ല. കാരണം കുട്ടി അടുത്ത ഘട്ടത്തിലേക്ക് ജോലിയിലേക്ക് ഇറങ്ങാണ്. അപ്പൊ ഇവിടെ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ കുട്ടിക്ക് കസ്റ്റമേഴ്സിന്റെ മൊബൈൽ ഫോണുകൾക്ക് ഒരിക്കലും കിട്ടൂല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളെ മൊബൈൽ ഫോൺ കേട് വന്നു, അപ്പൊ നിങ്ങൾ ഇവിടെ പഠിക്കുന്ന നമ്മുടെ സ്റ്റുഡൻസിന്റെ ലെവലിൽ നിങ്ങൾ റിപ്പയറിങ്ങിന് കൊണ്ടുവരിക, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കുക എന്താണ്, എവിടെയാണ് മൊബൈൽ സർവീസ് സെന്ററിലാണ് കൊടുക്കുക.
അതെ അതെ, അത് കിട്ടില്ല. ഇല്ല ഇല്ല.
അപ്പം അങ്ങനത്തെ മൊബൈലുകൾ കൂടി കുട്ടികൾക്ക് കിട്ടി പഠിക്കുമ്പോഴാണ് ഒരു എക്സ്പേർട്ട് ടെക്നീഷ്യൻ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആ രീതിയിൽ കൂടി പഠിപ്പിച്ചിറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഇരുപത് മാസത്തെ കോഴ്സിൽ എട്ട് മാസം ഇവിടെ ക്ലാസ് റൂമിൽ നിന്ന് പഠിക്കുന്നു, ബാക്കി പന്ത്രണ്ട് മാസം ഇവരെ സർവീസ് സെന്ററിലേക്ക് വിടുന്നു എന്ന് പറയും.
യെസ്,
കൂടെ തന്നെ നമ്മൾ ഈ പന്ത്രണ്ട് മാസം സർവീസ് സെന്റർ ട്രെയിനിങ്ങിലാണ് ഇവർക്ക് എഴുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ സ്റ്റൈപ്പൻഡും ഇൻസെന്റീവോടെ അവിടെ പഠിക്കുന്ന കാലത്തിന് അവർക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഇവർ എട്ട് മാസം ഇവിടെ പഠിച്ചു കഴിഞ്ഞു, നമുക്കൊരു ക്യൂ സി ടെസ്റ്റ് ഉണ്ടാകും, ക്വാളിറ്റി ചെക്കപ്പ് എക്സാം. കാരണം എത്രത്തോളം കുട്ടികൾ ഓക്കെ ആണെന്ന് നമുക്ക് അറിയണമല്ലോ.
ആ
ഓരോ മാസവും കുട്ടികളെ എന്താ പറയുക ആ ഒരു ക്വാളിറ്റി വിലയിരുത്താൻ വേണ്ടിയിട്ട് ഓരോ മാസം നമ്മൾ എന്താ പറയുക ഒരു ക്യൂ സി ടെസ്റ്റ് നടത്തും. അതനുസരിച്ചായിരിക്കും അതിന് എ ബി സി എന്ന കാറ്റഗറി ഉണ്ടാവും. അതിൽ സി കാറ്റഗറി വരികയാണെങ്കിൽ കുട്ടി കുറച്ച് പിറകോട്ടാണ് എന്നാണ് അർത്ഥം. അപ്പോൾ അവർക്ക് എക്സ്ട്രാ സ്പെഷ്യൽ ക്ലാസ്സുകൾ കൊടുക്കും.
പക്ഷെ അതിന് മുമ്പ് ഒരു ചെറിയ ഡൗട്ട് ഉണ്ട്, ഞാൻ ചോദിക്കട്ടെ.
ആ ഓക്കെ,
അതായത് ഇതിപ്പോൾ പഠിക്കുന്നത് എത്ര വയസ്സ് വരെ ഉള്ളവർക്ക്, അല്ലെങ്കിൽ എന്ത് ക്വാളിഫിക്കേഷൻ എന്താണ് ഇത് പഠിക്കാൻ വേണ്ടത്? ആൾക്കാർ പൊതുവെ
നമുക്ക് ഓക്കെ ഓക്കെ അതിന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്കിവിടെ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളാണ് തൊണ്ണൂറ് ശതമാനം വരാറുള്ളത്. പ്ലസ് ടു ഫെയിലായ കുട്ടികൾ വരാറുണ്ട്. പ്ലസ് ടു നല്ല മാർക്ക് വിഷയമല്ല, plus two S L C കഴിഞ്ഞവർക്കും പറ്റും, അതിലേക്ക് വരികയാണ്.
ഫെയിൽ ആയതൊന്നും വിഷയമല്ല. അപ്പോൾ S L C കഴിഞ്ഞവർക്ക് പറ്റുമോ?
പ്ലസ് ടു നല്ല മാർക്കോട് ജയിച്ചവർ വരാറുണ്ട്. പിന്നെ അതേമാതിരി പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ തന്നെ വരാറുണ്ട്. കാരണം നമ്മളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ നമ്മൾ ടെക്നിക്കൽ പരമായ ഒരു കോഴ്സിന്റെ കാര്യങ്ങൾ കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് ജോലിയാക്കി കൊടുക്കുക എന്നതിലുപരിയാണ്, അതാണ് നമ്മളൊരു ഒരു മെയിൻ ടാർഗറ്റായി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കുട്ടികൾ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ വരും, ഞങ്ങളോട് പറയും ഞങ്ങൾക്കിപ്പോൾ പ്ലസ് ടു വേണമെന്നില്ല, ഞങ്ങൾ നേരെ ഞങ്ങൾക്ക് പെട്ടെന്നൊരു ജോലിയാണ് വേണ്ടത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ അങ്ങനെ കയറുന്ന കുട്ടികളുണ്ട്. ചിലർ എന്ത് ചെയ്യും, പത്താം ക്ലാസ് തോറ്റ കുട്ടികളും വരാറുണ്ട്. നമുക്കിത് ടെക്നിക്കൽ പരമായ സ്കിൽ ആയതുകൊണ്ട് തന്നെ നമുക്കിത് എഴുതി പഠിക്കാനും അതേപോലെ വായിച്ച് പഠിക്കാനും ഉണ്ട് ഇല്ല എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. അതിൽ നമുക്കൊരു ഫോർട്ടി പെർസെൻറ്റേജ്, ബാക്കി സിക്സ്റ്റി പെർസെൻറ്റേജ് വരിക പ്രാക്ടിക്കൽ ആയിരിക്കും.
സാറിപ്പോൾ ഇവിടെ ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകനല്ലേ?
ഞാൻ അധ്യാപകനല്ല, ഞാൻ ഇവിടുത്തെ അഡ്മിൻ ഡിപ്പാർട്ട്മെന്റിൽ മാനേജറാണ്.
ആ ഓക്കെ, അഡ്മിൻ ഡിപ്പാർട്ട്മെന്റ്. ഓക്കെ.
ഇപ്പൊ നമുക്കൊരു ഒരു പ്രത്യേകത ഇതിൽ വിട്ടുപോയി പറയാൻ, നമുക്ക് ഇവിടെ ഞാൻ പറഞ്ഞു എഴുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഇവിടെ പഠിക്കുന്ന കാലത്ത് കുട്ടി ഏൺ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതായത് ആ സർവീസ് സെന്റർ കാലഘട്ടത്തിലേക്ക് പഠിച്ചിറങ്ങിയ ഒരു കുട്ടിയെ ഞങ്ങൾ തുടക്ക ശമ്പളം ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ തുടക്ക സാലറി ജോബിലേക്ക് ഞങ്ങൾ ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ അഗ്രിമെന്റിനാൽ ഉറപ്പാക്കി കൊടുക്കുന്നുണ്ട്.
ആ അത് നിങ്ങൾ പലപ്പോഴും എനിക്ക് ഞാൻ എനിക്ക് തന്നെ പരസ്യത്തിന്റെ മെയിൻ ഇതന്നെ നിങ്ങൾ പറയണത് അഗ്രിമെന്റ് ആണ്, അഗ്രിമെന്റ് ആണെന്നാണ്.
അതെ,
നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണ്.
നൂറ് ശതമാനം വിശ്വാസം. അത് നമ്മൾ എങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടിയുടെ വന്നു, നമ്മളൊരു കുട്ടിയെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ആ കാര്യങ്ങൾ നമ്മൾ മുദ്രപത്രത്തിൽ ഇപ്പോൾ ഇരുന്നൂറ് രൂപേൻ്റെ അല്ലെങ്കിൽ നൂറ് രൂപേൻ്റെ മുദ്രപത്രത്തിൽ വ്യക്തമായിട്ട് അതിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് എഴുതും. എഴുതിയതിനു ശേഷം ഈ സ്ഥാപനം, ഈ സ്ഥാപനത്തിൻ്റെ വക്കീല്, അതേപോലെ കുട്ടി, കുട്ടിൻ്റെ പേരൻറ്റ് നാല് പേരും സൈൻ ചെയ്ത് നോട്ടറി സീൽ ചെയ്തിട്ടാണ് നമ്മൾ ലീഗലാക്കിയിട്ട് നിയമപ്രകാരം ഉറപ്പാക്കി കൊടുക്കുക.
ഒരു മോഡൽ കാണിച്ചു തരാൻ പറ്റുന്ന
മോഡൽ നമ്മൾ എടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്, നമ്മൾ കാണിച്ചു തരുന്ന ഒരു കുഴപ്പമില്ല.
എന്നാ ഒന്ന് കാണാം നമുക്ക്.
ഓക്കെ, ഇതാണ് നമ്മളെ മുദ്രപത്രമായിട്ട് വരുന്നത്.
ആ ഓക്കെ.
ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് നൂറും നൂറും രൂപന്റെ മുദ്രപത്രമാണ്.
ആ
ഇതൊന്ന് ഇതൊന്ന് ഇതിൽ നമ്മൾ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും എഴുതി ഉഷാറായിട്ട് കുട്ടിക്ക് അഗ്രിമെന്റിനാൽ ഉറപ്പാക്കിയിട്ടാണ് ഒരു ജോലി നമ്മൾ അല്ലെങ്കിൽ ഇവിടെ പഠിക്കുമ്പോൾ ഒരു സ്റ്റൈപ്പൻഡ് കിട്ടുമെന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ, എല്ലാം മെൻഷൻ ചെയ്യും.
ഇതിൻ്റെ സാലറി മെൻഷൻ ചെയ്യും, അതുപോലെ എനിക്ക് സ്റ്റൈപ്പൻഡ് മെൻഷൻ ചെയ്യും, ഡ്യൂറേഷനും അതുമായി ഇതുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ ഈ മുദ്ര പേപ്പറിൽ നമുക്ക് കേസായിട്ട് പോകണമെങ്കിൽ അങ്ങനെയും പോകാൻ അർത്ഥം.
അതെ അതെ തീർച്ചയായിട്ടും എല്ലാം ഇതിൽ മെൻഷൻ. അതെ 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 ഇത് നമ്മൾ ഫസ്റ്റ് അതെ അതെ തീർച്ചയായിട്ടും ലീഗലായിട്ട് പോകാം. ഇത് നമ്മൾ ചെയ്യാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ആ കുട്ടിയും കുട്ടീൻ്റെ പേരൻ്റ് ഇവിടെ വന്നതിന് ശേഷം അവരെ ഇതിൽ വായിച്ച് കേൾപ്പിച്ച് ഉഷാറായിട്ട് ഓക്കെ ആയതിനു ശേഷമാണ് അവർ ഒപ്പിടേണ്ടത്. ആ രൂപത്തിൽ നമുക്കൊരു അല്ല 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 അങ്ങനെയല്ല, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ അല്ലാതെ പെട്ടെന്ന് ഒരു സമ്മതമില്ല. ആ അപ്പോൾ ഓക്കെ ആണെങ്കിൽ ഇനി പിന്നെ കേസുമായി പോകണമെങ്കിൽ അങ്ങനെ പോ ഏത് രൂപത്തിലും പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള രേഖ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതെ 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 അങ്ങനെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് കോഴ്സ് കൊണ്ടുപോകുന്നത്.
ആ ഓക്കെ.
നമുക്ക് എന്നാലും ഇനി ക്ലാസ് റൂമും മറ്റുള്ളതൊക്കെ ഒന്ന് കണ്ടാലുണ്ട്.
ഓക്കെ, അപ്പോൾ എല്ലാ കാര്യവും ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ അല്ലേ?
ആയിക്കോട്ടെ. പിന്നെ ഒരു ഡൗട്ട് ഉണ്ട്, നമ്മളെ ഫുഡ് അക്കോമഡേഷൻ.
ആ പറഞ്ഞോളൂ.
ഇപ്പോൾ കുറെ ദൂരത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലോ ഇപ്പൊ ഇവിടെ വന്നിട്ട്?
ആ അതെ, അതിൽ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഞാൻ പറഞ്ഞല്ലോ ഇരുപത് മാസത്തെ കോഴ്സാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ആ ഇരുപത് മാസത്തിലും നമുക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പൂർണ്ണ രീതിയിൽ ഫ്രീ ആണ്, ഫ്രീ ആണ്.
ആ ഫുഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്.
നമുക്ക് ഞാൻ പറഞ്ഞല്ലോ അവിടെ എട്ട് മാസം ഇവിടെ ക്ലാസ് റൂം ഇരുന്ന് പഠിക്കുമെന്ന് പറഞ്ഞു.
ഓക്കെ.
ആ ടൈം നമുക്ക് ഹോസ്റ്റൽ സൗകര്യമുണ്ട്. നമുക്കിവിടെ ഇപ്പോൾ നിലവിൽ തന്നെ നമുക്ക് ആറോളം ഹോസ്റ്റലുകളിൽ നമ്മൾ അത്യാവശ്യം വേണ്ട ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ, അതേപോലെ തന്നെ ബെഡ്, കട്ടില്, പിന്നെ അത്യാവശ്യം വെച്ചിടാനുള്ള സാധനങ്ങൾ, അതേപോലെ തന്നെ ഗ്യാസും കുറ്റി, ഗ്യാസിന്റെ സ്റ്റൗ, ഇതൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. എനിക്ക് വേറൊരു ഡൗട്ടും ഉണ്ട്.
ആ പറഞ്ഞോ.
നമ്മളെ ക്ലാസ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക, അതുപോലെ ഏത് എത്ര നേരമാണ് ഒന്ന് പറഞ്ഞില്ല.
ആ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം നമുക്ക് മൂന്ന് രീതിയിലുള്ള ടൈമുകൾ നമുക്ക് കൊടുക്കാറുണ്ട്. അതിൽ മെയിനായിട്ടുള്ള ടൈം വരുന്നത് രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയുള്ള ടൈം തന്നെയാണ്.
ആ ഒമ്പത് ടു അഞ്ച് അല്ലേ?
അതെ, പിന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലോ, ഇപ്പൊ നമുക്ക് എ ബി സി എന്ന കാറ്റഗറി വരാറുണ്ട്.
ആ
അപ്പൊ ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളും ഉഷാറായിട്ട് മിടുക്കന്മാരാണെന്ന് ഒരിക്കലും നമ്മൾ പറയില്ല. കാരണം കുറച്ച് പിറകോട്ടുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും, ഉറപ്പാണ്.
അതെ, അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യൽ ക്ലാസ് കൊടുക്കേണ്ടി വരും. അപ്പൊ ആ ടൈമിൽ എന്ത് ചെയ്യും, നമ്മൾ ക്ലാസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യും.
ആ
അപ്പൊ ചിലപ്പം രാവിലെ മുതൽ ഒരു ഉച്ച വരെ ആവാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മുതൽ വൈകുന്നേരം വരെ ആവാം. ഇങ്ങനെ മാറ്റങ്ങൾ വരുത്താറുണ്ട്. കാരണം കുട്ടികളെ അത് ഒരു കുട്ടിന്റെ കെയർ ഓഫിൽ ഏതാണോ ആ കുട്ടിയുടെ മാഷി അവർ അവിടെ സ്പെഷ്യലായിട്ട് അവിടെ ഇരുന്നിട്ട് അവരെ ഉഷാറായിട്ട് പഠിപ്പിച്ചെടുക്കാം. കാരണം അപ്പോഴല്ലേ നമുക്കൊരു കുട്ടിയെ ജോലിയിലേക്ക് ആക്കി കൊടുക്കുമ്പോൾ ആ പെർഫെക്ഷനിൽ ഇറക്കിയാലല്ലേ ഉഷാറാവുള്ളൂ.
അപ്പൊ അത് വെറും വാക്കല്ല, പ്രാക്ടിക്കൽ ആയിട്ട് തന്നെയാണ്.
വാക്കല്ല. അതെ അതെ, പിന്നാലെ കൂടി പഠിപ്പിച്ചിട്ട് ഇവിടെ നടക്കുള്ളൂ.
കുട്ടികളെ പിന്നാലെ കൂടും,
ആ രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആർക്കുള്ളൂ. അപ്പൊ രാത്രി ക്ലാസ് ഉണ്ടാവും? ആ
രാത്രിയില്ല, നമ്മൾ നമുക്കിവിടെ ഏഴ് മണി വരെ ക്ലാസ്സുകൾ ഉണ്ടാവാറുണ്ട്.
ആ അല്ല, അഞ്ചു മണിക്ക് ശേഷം പിന്നെ ഇങ്ങനത്തെ ബാക്ക്വേർഡ് ആയിട്ട് നിൽക്കണ അല്ലേ?
വൈകിട്ട് ഏഴ് മണി വരെ ക്ലാസ്സുകൾ ഉണ്ടാവും. അതെ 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 ബാക്ക്വേർഡായിട്ട് കുട്ടികളെ മുന്നിൽ ഇവിടെ ഇരുത്തി തന്നെ പഠിപ്പിക്കാറുണ്ട് എന്നാണ്.
ആ
ഈ ഒരു ഏരിയ ആണ് നമ്മളെ ഫ്രണ്ട് ഏരിയ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ മാഗ്നസ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഈ ഒരു ഫ്രണ്ടിലേക്ക് ഫുൾ നമ്മൾ നമ്മളെ മാനേജേഴ്സ്, അക്കൗണ്ട് ഡിപ്പാർട്ട്മെന്റ്, എല്ലാ സ്റ്റാഫുകളുടെ ഡിപ്പാർട്ട്മെന്റാണ് ഈ ഒരു ഫ്രണ്ട് ഏരിയയിലുള്ളത്.
ഓക്കെ.
ഇവിടുന്ന് മുതലാണ് നമ്മളെ ക്ലാസ്സും കാര്യങ്ങളും തുടങ്ങുന്നത്. അപ്പം ക്ലാസ്സൊക്കെ ഒന്ന് ഡീറ്റെയിൽ.
ഒരുപാട് ക്ലാസ് റൂം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിപ്പോ ഇപ്പൊ കയറാൻ പോണ ക്ലാസ് റൂം പറഞ്ഞാല് ഒരു business ക്ലാസ് ആണ്. സാറേ, business ക്ലാസ് എന്നല്ലേ അത്?
അതെ, business ക്ലാസ് ആണ്. ഇതാണ് നമ്മുടെ business ക്ലാസ്.
ഓക്കെ
ഹുസൈൻ സാറാണ് കാണിക്കുന്നത് കേട്ടോ ക്ലാസ്സുകൾ.
ഓക്കെ. ആ അസ്സലാമു അലൈക്കും. അപ്പോൾ ക്ലാസ് ഇപ്പോൾ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലൈറ്റ് ഇട്ടാലും ഒന്നുകൂടി ക്ലിയർ ആവും തോന്നുന്നല്ലേ? ക്ലാസ് അതിന് ഉഷാറല്ലേ? അടിപൊളി. അങ്ങനെയുണ്ട്. എത്ര ഇവിടെ വന്നിട്ട് എത്ര ആയിപ്പോ? നാല് മാസം അല്ലേ? നിങ്ങളൊക്കെ എവിടെ ഉള്ളവരാ കാര്യമായിട്ട്? മലപ്പുറം തന്നെയാണല്ലോ. വേറെ ജില്ലക്കാരുണ്ടോ? എവിടെ? എറണാകുളം. പിന്നെ പിന്നെ ആരാ? പാലക്കാട്, കൊല്ലറ, കൊല്ലം. ഓക്കെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉഷാറാണല്ലേ? അപ്പൊ വീണ്ടും കാണാം.
അടുത്തൊരു മെഷീൻസിന്റെ ലാബും കൂടി നമുക്ക് കാണാം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ഒരു സാർ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും.
ഓക്കെ.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു ഞാനൊരു അഡ്മിൻ മാനേജർ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മൈക്ക് അവർക്ക് കൈമാറാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
ആ ഓക്കെ. അപ്പൊ ആ അതായിക്കോട്ടെ.
Okay okay, അതായിരിക്കും. നിങ്ങളെ പേരെന്താ പറയുക?
Good morning, ശ്രീദേവ്.
ശ്രീദേവി. എവിടെ സ്ഥലം?
ഞാൻ ഇവിടുത്തെ സർവീസ് എഞ്ചിനീയർ ആണ്, കാസർഗോഡാണ് സ്ഥലം.
ഫസ്റ്റ്
ലൈൻ ലേസറിംഗ് മെഷീൻ ആണ്. എൽ ഇ ഡി വരുന്ന ഫോണിൽ ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കംപ്ലൈന്റ് ആണ് ഈ ലൈൻ.
ആ
അപ്പോ പണ്ടൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പറഞ്ഞാൽ ആ ഗ്രീൻ ലൈൻ, ആ അപ്പോ
അതായത് ഫോണിന്റെ ഡിസ്പ്ലേയിലൊക്കെ കാണുന്ന ആ ലൈന്, അതെ, ആ ഓക്കെ, വീണിട്ടോ അല്ലെങ്കിൽ അല്ലാതെ അപ്ഡേഷൻ ചെയ്യുമ്പോഴൊക്കെ വരുന്ന ഒരു പ്രശ്നമുണ്ട്.
ആ അപ്ഡേഷൻ വീണിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഐഫോണിലൊക്കെ കൂടുതലായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഒക്കെ വരുന്ന പ്രശ്നമാണത്, ലൈൻ ഉണ്ടാവുക.
ആ ആ യെസ്, ഓക്കെ,
അപ്പൊ അത് പണ്ട് ചെയ്തുകൊണ്ടിരുന്ന പറഞ്ഞാല് ഡിസ്പ്ലേ മാറ്റാന്നായിരുന്നു അതിന് സൊല്യൂഷൻ.
ആ
ഒരു ഇപ്പൊ ഒരു ഫോർട്ടീൻ പ്രോ തേർട്ടീൻ പ്രോ എന്നുള്ള മോഡലിന് ഒരു ഡിസ്പ്ലേ മാറ്റണമെന്ന് നാൽപ്പത് അമ്പതിനായിരം റുപ്യൊക്കെ ആവും. ഇനി കണ്ടിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണിത്.
ആ യെസ്,
ഇതിലിപ്പോ ഈ കാണുന്ന ഈ കണക്ഷൻസ്, ഈ കണക്ഷൻസ് ആണ് ആ ലൈൻ ഉണ്ടാവാൻ കാരണം.
ആ
ഇതിലിപ്പോ നമ്മൾ ഈ മൈന്യൂട്ട് കണക്ഷൻ ആണ്, നമുക്ക് ഒരിക്കലും ഇത് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല.
Forty pro max, okay,
ഇത് ഡെഡ് ഡിസ്പ്ലേ ആണ്, ചെയ്ത ഡിസ്പ്ലേ ആണ്. ഒരിക്കലും ഇത് ഡയറക്റ്റ് കൈ കൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല, അത്രക്കും മൈന്യൂട്ടാണ് ഇത് ഓരോ കണക്ഷൻ.
ആ യെസ്.
അതിന്റെ സൊല്യൂഷൻ ആണ് ഇത്. ജസ്റ്റ് പഠിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ
നമ്മൾ ഇപ്പൊ അവർക്ക് എൻ ഒ സി ക്ലിയറിംഗ് സമയത്ത് നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഇത് ഫ്ലെക്സ് ബോണ്ടിങ് മെഷീൻ ആണ്. ഡിസ്പ്ലേ, ഗ്രീൻ ഡിസ്പ്ലേ അതുപോലത്തെ കംപ്ലൈന്റ് വരുന്നുണ്ട് ഇപ്പോൾ ആൻഡ്രോയിഡിലായാലും ഐഫോണിലായാലും.
ആ അങ്ങനെ പറഞ്ഞാലേ ഒന്നുകൂടി വ്യക്തമാക്കി തന്നെ വളരെ ഉപകാരം.
അതായത് ഇപ്പൊ വൈറ്റ് ആവുക, നമ്മുടെ സ്ക്രീൻ വൈറ്റ് ആവുക, ഗ്രീൻ ആവുക, അങ്ങനത്തെ കംപ്ലൈന്റ് ചെയ്യുമ്പോൾ അത് മെയിൻ ആയിട്ട് സംഭവിക്കുന്നത് പറഞ്ഞാൽ ഡിസ്പ്ലേക്ക് ഒന്നും സംഭവിക്കുന്നില്ല, ഡിസ്പ്ലേന്റെ സ്ട്രിപ്പിനാണ് സംഭവിക്കുന്നത്.
ആ ആ യെസ്, ഓക്കെ, ആ
ഇതിപ്പോ ഇത് ഐഫോൺ എക്സസിന്റെ ഒരു സ്ട്രിപ്പാണ്, ഇതാണ് ഡാമേജ് ആവുന്നത്.
ആ ഓക്കെ,
അത് അതിന് ക്ലാസ് ഒക്കെ ഉണ്ട്, ഫ്ലെക്സ് ബോണ്ടിങ് മെഷീൻ ഒരു ക്ലാസ് ഒക്കെ ഉണ്ട്, ഫിഫ്റ്റീൻ ഡേയ്സ് തേർട്ടി ഡേയ്സിന്റെ ക്ലാസ്. ഇത് പോളിഷിംഗ് മെഷീൻ ആണ്, പോളിഷിംഗ് മെഷീൻ, screen polishing machine.
എന്താണ്? ആ okay, ആ ആ
അത് നമ്മൾ ഈ ഫോണിന്റെ മെയിൻ ഗ്ലാസ്സിന് ഈ സ്ക്രാച്ചസ് വരുന്ന സമയത്ത് ഈ ഗ്ലാസ് മാറ്റാണ്ട് അതിനെ പോളിഷ് ചെയ്ത് നമുക്ക് റെഡിയാക്കാൻ പറ്റും. കോമൺലി ഇത് ഷോപ്പിൽ വലിയ യൂസേജ് ഇല്ലെങ്കിലും ഈ സെക്കൻഡ് സെയിലാർക്കാണ് ഇത് ബെറ്റർ ഓപ്ഷൻ.
ഉണ്ടോ? ആ ഓക്കെ, ലേസർ മെഷീന്, ഓക്കെ.
ആ ലേസറിംഗ് മെഷീൻ ആണ്. ആ അപ്പൊ ഐഫോണിന്റെ ബാക്ക് ഗ്ലാസ് റിമൂവ് ചെയ്യുന്ന ഒരു ലേസർ മെഷീൻ ആണിത്.
അതായത് ആ ഒരു ഫോൺ ഉണ്ടല്ലോ അവിടെ.
ആ അതെ, ഇത് തേർട്ടീൻ ആണ്, തേർട്ടീൻ അല്ല, ഇത് ട്വൽവ്, ഐഫോൺ ട്വൽവ് ആണിത്.
ആ ആ ആ
ഐഫോൺ ട്വൽവ് നമ്മൾ ചെയ്തതാണ്, സ്റ്റുഡൻസിന് എൻ ഒ സി ടൈമിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ് ഇത്.
നിങ്ങളിവിടെ പഠിച്ചിറങ്ങിയാനെ കൂട്ടത്തിൽ ചോദിച്ചാട്ടോ.
അപ്പോ ഇതിൽ വേറൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാല് ഇതിൽ ഫ്രണ്ട് ഗ്ലാസും റിമൂവ് ചെയ്യാൻ പറ്റും. ഇത് തന്നെയാണ്, ഇത് ഓൾഡ് മോഡലാണ്.
ആ
ഇതിൽ ഐഫോണിന്റെ ബാക്ക് ഗ്ലാസ് മാത്രമേ ചെയ്യാൻ പറ്റൂ, വേറൊന്നുമില്ല. ഇത് അതിന്റെ അഡ്വാൻസ് ലെവൽ. നമ്മൾ അഡ്വാൻസ് ലെവൽ മിഷൻ റൂം ആയിരുന്നു.
ആ
ഇത് നമ്മളെ പഠിച്ചിറങ്ങിയിട്ടുള്ള സ്റ്റുഡൻസിനും, അതായത് അപ്ഡേഷൻ ക്ലാസ് ചെയ്യാനുള്ളവർക്കായിട്ട് മാഗ്നസ് ഒരുക്കുന്ന ഐഫോണിന്റെ അപ്ഡേഷൻ ക്ലാസ് ആണ് ഇവിടെ. അത് ഞാൻ ആ സാറിനെ പരിചയപ്പെടുത്തി തരാം.
ആ ആ
സാർ സംസാരിച്ചു.
അപ്ഡേഷൻ ഇല്ലെങ്കിൽ നമ്മൾ ഫീൽഡിൽ എന്തായാലും നിൽക്കാൻ പറ്റില്ല.
ആ ഇല്ല, ഉറപ്പാണ്.
അതെ, അപ്ഡേറ്റ് ഇപ്പോൾ ഫോൺ മാറുന്നതിനനുസരിച്ച് എന്താണ് പുതിയ ടെക്നോളജി വരുന്നത്, നമുക്കതെന്താണ് അപ്ഡേറ്റ് ആയി.
കുട്ടി ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്ന കുട്ടിയൊക്കെയാണോ അതോ പഠിച്ചിറങ്ങിയോ?
ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളല്ലേ. ഇപ്പോൾ ഇപ്പോൾ നമ്മളെ കേസിലാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താണ് സാധാരണ ഫോക്കസ് ചെയ്ത് പഠിച്ചിറങ്ങി ഒരു വൺ ഇയർ കംപ്ലീറ്റ് ആയ സ്റ്റുഡൻസിനാണ് നമ്മൾ അവർക്കായിരിക്കും നമ്മളിപ്പോൾ ഒരു ഐഫോണിൻ്റെ പ്രോപ്പർ ആ കയറി ആ ടൈമായി അവർക്കൊരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൊണ്ട് എന്താണ് അവർക്കിപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് ഐഫോൺ സെവൻ പ്ലസ് മുതൽ എന്താണ് fifteen currently fifteen pro max വരെയാണ് നമ്മളെന്ത് ഇപ്പോഴത്തെ സിലബസ് റൺ ആവുന്നത്.
ആ അതായത് ഓലിപ്പോ സർവീസ് സെന്ററിൽ ഇപ്പൊ കയറിയിട്ടുണ്ടാവുന്ന സമയമായിരിക്കും അല്ലേ? ആ ഓക്കെ. ഇതിപ്പോ എന്താ ഇതിപ്പോ എന്താ
ഉം. ഇത് നമുക്കിപ്പോൾ മൈക്രോസ്കോപ്പാണ്. നമുക്കിപ്പോൾ സുഗോന്റെ ഡി സി ആണ് വരുന്നത്.
ആ ആ
പിന്നെ നമുക്ക് ഇതുണ്ട്, പ്രീ ഹീറ്റർ ആണ് ഡബ്ല്യു എല്ലിന്റെ ബ്രാൻഡിന് വരുന്നത്.
ഉം. ഇതിപ്പോ
ഇത് വരുന്നത് നമുക്ക് കുറേ ടൂൾസ് ഉണ്ട്. നമ്മളിപ്പോൾ ക്യൂ വൺ ആയാലും ബാറ്ററി ഐഫോണിന്റെ കേസിലൊക്കെ നമുക്ക് ബാറ്ററി റീപ്ലേസ് ചെയ്യുന്ന ടൈമിലൊക്കെ നമുക്കിപ്പോൾ അൺനോൺ പാർട്ട് കളയാനും അതുപോലെ ബാറ്ററി ബൂസ്റ്റ് ചെയ്യാനൊക്കെ അതിന് ബാറ്ററിന്റെ പെർസെൻറ്റേജ് കാര്യങ്ങളൊക്കെ എന്താണ് നമുക്ക് ബൂസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ആ
വൺ എസ് പ്രോ അറിയുന്നതാണ്.
ഓക്കെ.
ഇതിൽ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ face I D, display, NAND അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണ് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഇതാണുള്ളത്.
ഇതൊക്കെയാണ് കാര്യമായിട്ട് പഠിക്കുന്നത് അല്ലേ?
പിന്നെ നമുക്ക് കുറേ സിലബസ് വരുന്നുണ്ട്. ഫിഫ്റ്റീൻ പ്രോ മാക്സ് വരെയുള്ള എല്ലാ സിലബസും നമ്മൾ എന്താണ് അപ്ഡേഷൻ ക്ലാസ്സിൽ കവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇപ്പോൾ പലരും കരുതിയിട്ടുണ്ടാകും ഇത് വലിയ ടഫായിരുന്നു, വലിയ ബുദ്ധിമുട്ടുള്ള കേസാണ് എന്നൊക്കെ. ടെക്നോളജി ഒരുപാട് മാറിയിട്ടുണ്ട്. നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ട് തന്നെ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുകയാണ് എങ്കിൽ നല്ല ശമ്പളത്തിലുള്ള നല്ല ജോലി തന്നെ നേടിയെടുക്കാൻ പറ്റും. പഠനത്തിൽ പിന്നോക്കമായ അല്ലെങ്കിൽ ഈ മേഖലയിൽ പ്രത്യേക താല്പര്യമുള്ള കുട്ടികളൊക്കെ ഉണ്ടാകും. അപ്പൊ അവരെ പ്രത്യേക മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ അവർക്ക് ഈ കോഴ്സ് നൂറ് ശതമാനം ഉപകാരപ്രദമാണ്. ഞാൻ തന്നെ ഇവരുമായി ഒരുപാട് കാലമായി ബന്ധമുള്ളത് കൊണ്ടാണ് ഇത്രയും വിശ്വാസത്തോടു കൂടി നിങ്ങളോട് സംസാരിക്കുന്നത്. ഇനി എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ ഞാൻ അവരുടെ നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കൃത്യമായി വിളിച്ച് അന്വേഷിച്ച് അല്ലെങ്കിൽ നേരിട്ട് വന്ന് കണ്ടു ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം കോഴ്സ് ജോയിൻ ചെയ്യാം. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you.